Dileep ഇന്റെ വീട്ടിലെ ഓണാഘോഷ പരിപാടികളെക്കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നതും Dileep ഇന്റെ പത്മസരോവരത്തിൽ ഓണാഘോഷ ചിത്രങ്ങൾ തന്നെയാണ്. തിരുവോണ ദിവസം ഇവർ കുടുംബത്തോടൊപ്പം ചെന്നൈയിൽ തന്നെയായിരുന്നു ആഘോഷം. അതിനുശേഷം Dileep മാത്രം ഒറ്റയ്ക്ക് നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അനിയനോടൊപ്പം അനിയൻ്റെ ഭാര്യയോടൊപ്പം കുഞ്ഞുങ്ങളോടൊപ്പം ഓണം ആഘോഷിച്ച ചിത്രങ്ങളെടുത്ത് സദ്യയും ഉണ്ടതിന് ശേഷം അമ്മയുടെ അടുത്ത് കുറച്ചു നേരം ഇരുന്നതിന് ശേഷമാണ് Dileep തിരിച്ചു മടങ്ങിയത്. എല്ലാവരോടും സ്നേഹം മാത്രമാണ് Dileep ഇന് എപ്പോഴും എന്ന ക്യാപ്ഷനിൽ തന്നെ കുറിക്കുന്നുണ്ട്. എന്നാൽ കാവ്യ എവിടെയെന്നും Meenakshi മാമാട്ടി എവിടെയാണെന്നും പ്രേക്ഷകർ ചോദിക്കുന്നു. കാവ്യം വന്നില്ല, കുട്ടികളെ വിട്ടതുമില്ല എന്നാണ് പ്രേക്ഷകർ കുറ്റപ്പെടുത്തുന്നത്. അല്ലെങ്കിൽ ഓണമായിട്ട് കാവ്യയ്ക്ക് കൂടി വന്നുകൂടായിരുന്നു? എന്തു തിരക്കാണ് കാവ്യയ്ക്കുള്ളത്? കാവ്യയുടെ ബുട്ടിക്കുമായി ബന്ധപ്പെട്ട് എല്ലാത്തിനും കൂടെ നിൽക്കുന്ന വ്യക്തികളല്ലേ? എന്നാൽ അവർക്ക് വേണ്ടിയെങ്കിലും കാവ്യയ്ക്ക് ഇവിടെ നാട്ടിലേക്ക് വന്നുകൂടെ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. ഇനി കാവ്യ നീലേശ്വരത്തേക്ക് പോയിട്ടുണ്ടോ എന്നും ചോദിക്കുന്നവരുണ്ട്. കാവ്യയുടെ അച്ഛനമ്മയും കാണാനായി കാവ്യ കാവ്യയുടെ നാട്ടിലേക്ക് മക്കളെയും കൂട്ടി പോയിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. എന്നാൽ Dileep ഇന്റെ തിരക്ക് കാരണം അവർക്കെല്ലാവർക്കും വരാനായില്ല എന്നും ഓണത്തിന് വീട്ടിൽ വന്നില്ലെങ്കിൽ അമ്മ പരാതി പറയുമായിട്ട് Dileep ഓടി വന്നതായിരിക്കാമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. കുടുംബത്തെ വിളിക്കാനോ അല്ലെങ്കിൽ കുടുംബത്തോടെ വരാനോ ഉള്ള സാഹചര്യം ഉണ്ടായിരുന്നിട്ടുണ്ടാവില്ല എന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. Dileep എന്തു ചെയ്താലും തന്നെ അതിൽ ന്യായീകരണം കാണുന്നവരാണ് ഭൂരിഭാഗം പ്രേക്ഷകരും. അത് പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ജനപ്രിയ താരകുടുംബം തന്നെയാണ് Dileep ഇന്റേത്. Dileep ഉമായുള്ള വിവാഹത്തിന് ശേഷം ക്യാമറ കണ്ണുകളിൽ നിന്നെല്ലാം പാടെ അകന്നു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് Kavya Madhavan എന്ന് പറയാം. കാവ്യ മാധവന്റെ വാർത്ത സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയാറുണ്ടായിരുന്നു. ഒൻപത് വയസ്സ് മുതൽ ലൈം ലൈറ്റിൽ തന്നെയായിരുന്നു കാവ്യ. കാവ്യയുടെ ആദ്യ വിവാഹത്തിന് ശേഷമാണ് എല്ലാത്തിൽ നിന്നും മാറി നിൽക്കാൻ തുടങ്ങിയത്. സോഷ്യൽ മീഡിയ അക്കൗണ്ട് പോലും കാവ്യ ഡീആക്ടിവേറ്റ് ചെയ്തിരുന്നു. മഞ്ജുവിന്റെ അവസ്ഥ തന്നെയാണ് കാവ്യയ്ക്കും. ഇനി കാവ്യ ക്യാമറയുടെ വെട്ടത്ത് പോലും വരില്ല എന്നൊക്കെയാണ് വിമർശനങ്ങൾ വന്നു തുടങ്ങിയത്. ഏവരെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ടുമായി എത്തിയത്. പിന്നീട് അങ്ങോട്ട് ജീവിതത്തിലെ എല്ലാ സുന്ദരമായ നിമിഷങ്ങളും കാവ്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാൻ തുടങ്ങി. ഒരു മടിയും കൂടാതെ തന്നെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്താൻ തുടങ്ങി. ഏറെക്കാലമായി മാറ്റിവെച്ച ചിത്രങ്ങൾ കാവ്യ പങ്കുവച്ചെത്തി. ഇത്തവണ ഓണം അത്യന്തം ഗംഭീരമാക്കി തന്നെ കുടുംബം ആഘോഷിച്ചു. അതിന്റെ തെളിവാണിപ്പോൾ Dileep ഉം Meenakshi യും കാവ്യയുമൊക്കെ പങ്കിടുന്ന പോസ്റ്റുകൾ. എന്നാൽ കുടുംബം ഒന്നടങ്കം ഓണം ആഘോഷിച്ചിട്ട് Dileep ഇന്റെ ബന്ധുക്കളൊപ്പമുള്ള ചിത്രങ്ങളിൽ എവിടെയും കാവ്യയെ കാണാൻ സാധിക്കുന്നില്ല എന്നാണ് ആരാധകർ പറഞ്ഞത്. Dileep സഹോദരൻ anoop പത്മനാഭൻ, സഹോദരി sabitha, അനൂപിന്റെ ഭാര്യ ലക്ഷ്മിപ്രിയ, അവരുടെ മക്കൾ എന്നിവരെയാണ് ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. സഹോദരനോടൊപ്പം Dileep ഉം Dileep ഉം Dileep ഇന്റെ സഹോദരി നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ച് എത്തിയിട്ടുണ്ട്. അനൂപിന്റെ ഭാര്യ ലക്ഷ്മിപ്രിയ, അവരുടെ മക്കൾ എന്നിവർക്കൊപ്പമുള്ള ചിത്രങ്ങളാണ് പങ്കുവച്ചത്. സഹോദരങ്ങളെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന Dileep ഇന്റെ ചിത്രങ്ങളൊക്കെയും വൈറലാണ് താനും. എന്നാൽ അവിടെ കാവ്യയും Meenakshi യും mahalakshmi യും ഒന്നുമില്ല. Laksyah യുടെ ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് അതിവിപുലമായ ഒരു ഫോട്ടോഷൂട്ട് തന്നെ ഇത്തവണ Dileep ഉം കാവ്യയും നടത്തിയത്. അത് ഗംഭീരമായി തന്നെ ഒരുങ്ങിയെത്തിയെന്നാണ് ഓണത്തിന്റെ ചിത്രങ്ങളും വീഡിയോസും ഇരുവരും പങ്കുവച്ചുകൊണ്ട് പറഞ്ഞത്. Laksyah യുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലായിട്ട് ഇപ്പോൾ Meenakshi മാറിയിരിക്കുകയാണ്.
അതിൻ്റെ വിശേഷങ്ങളും വൈറലാകാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.